വൈകിട്ട് ഏഴരയ്ക്ക് മോഴികുന്നത്ത് കടയിൽ നിന്ന് സാധനം വാങ്ങി അവരുടെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ പറയണ വിജി അവരുടെ മകൻ അലനെയും ആന ആക്രമിച്ചത്. വീടിൻ്റെ ഒരു അമ്പത് മീറ്റർ അടുത്ത് വെച്ചിട്ടാണ് ആക്രമിച്ചിട്ടുള്ളത്. അലൻ സ്പോട്ടിൽ തന്നെ മരിക്കുകയുണ്ടായി. ഈ ആ അവിടെ മൂന്ന് ആനകൾ കുറച്ച് ദിവസമായിട്ടുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇവരുടെ വീട്ടുകാർ ലേറ്റായിട്ടാണ് അറിഞ്ഞത്. കുട്ടി സ്പോട്ടിൽ മരിച്ചു. ഇവരുണ്ട്. ആ പ്രദേശം കുറച്ച് പ്രയാസമുണ്ട്. ആ ആനകൾ വരുന്നതാണ്. ഒരു എട്ട് പത്ത് വീടുകളാണ് അവിടെ ഉള്ളത്. ലൈറ്റ് പോയാൽ ആന നിൽക്കുന്ന അറിയില്ല. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്ത നിലയാണുള്ളത്. കാരണം രാത്രിയായിരുന്നു, രണ്ട് വശവും കാടുമാണ്. അപ്പോൾ ആർ ആർ ടിയും ഇപ്പോൾ ഞങ്ങൾ ആ സ്പോട്ടിൽ പോയി ആർ ആർ ടിയും കാര്യങ്ങളും വരാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു സംഭവമാണ്. നാളെ ഉച്ചവരെ പൊതുവിൽ അവിടുത്തെ പ്രദേശത്തെ ആളുകൾ പ്രതിഷേധമായിട്ട് ഹർത്താൽ പറഞ്ഞിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ ഡി എഫ് ഒനോടും മന്ത്രിയോടും ഉൾപ്പെടെ എല്ലാം സംസാരിച്ചു. രാവിലെ എല്ലാം ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിരന്തരമായൊരു പ്രശ്നമാണ് അവിടെ. ഈ ആന കൂട്ടം അവിടെ ഉണ്ട്. ആർ ആർ ടി വന്ന് കാട്ടിലേക്ക് ഓടിക്കും. പക്ഷേ കാട്ടിലേക്ക് ഓടിക്കുമെന്ന് പറഞ്ഞാൽ റബ്ബർ മറ്റ് കാര്യങ്ങൾ അത് എങ്ങോട്ടാ മാറുന്നതെന്ന് അറിയില്ല. അവർ തിരിച്ചു പോയി കഴിഞ്ഞാൽ പ്രശ്ന പ്രയാസമാണ്. അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് ഒന്നും കൊടുത്തില്ല. കാരണം ഇപ്പോൾ ഒരു പ്രിക്കോഷനും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ പെടുമായിരുന്നില്ല. അവരുടെ മുമ്പിൽ ഒരാൾ പോയി, അയാളുടെ പിന്നിലാണ് ഈ രണ്ടാളുകൾ പോയത്. പെട്ടെന്ന് പിന്നെ അവിടെ ഒരു ചക്ക കിടക്കണ്ട, അപ്പോൾ ആന ചക്ക എടുത്തിട്ട് താഴേക്ക് വന്നതായിരിക്കാനാണ് സാധ്യത. അങ്ങനെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. നാളെ ഉച്ചവരെ അങ്ങനെ അവിടെ ഒരു പ്രതിഷേധ പരിപാടി പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ പിന്നെ ഇപ്പോൾ ഒരു മുൻ അങ്ങനെ ഹർത്താൽ പോലുള്ളൊരു പ്രതിഷേധം ഉച്ചവരെ ഈ ബോഡിയൊക്കെ വരുന്നവരെ. അത് മുണ്ടൂരാണ് മുണ്ടൂരാണ് മുണ്ടൂർ ഈ പ്രദേശത്ത്, അതായത് മുണ്ടൂർ ഒന്നാം വില്ലേജ് പരിധിയുടെ അകത്താണ് പ്രതിഷേധം ഞങ്ങൾ പറഞ്ഞത്, സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ. പിന്നെ അവിടെ നാട്ടുകാരൊക്കെ ഉണ്ടാവും. അതായത് ഇപ്പോൾ ഇൻഫർമേഷൻ ഒന്നുമില്ല. ഈ ആ പ്രദേശത്ത് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ മൂന്ന് ആനകൾ രണ്ട് മൂന്ന് ദിവസമായി കാണുന്നുണ്ട്. ആർ ആർ ടിക്ക് ഇൻഫർമേഷൻ കൊടുക്കണ്ട. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഉണ്ട്. അത് ഞങ്ങൾ ഷെയർ ചെയ്ത് തരാം. അതായിരിക്കണം ആ കൂട്ടത്തിൽപ്പെട്ട ആനയായിരിക്കണം. ഇപ്പോൾ ഈ ആന അത്താണിപ്പറമ്പ് പറയുന്ന ഭാഗത്ത് ഈ ആനയെ കണ്ടതായിട്ട് അവർ പറയുന്നുണ്ട്.